ഷോക്കേറ്റ് ചരിഞ്ഞ കാട്ടുകൊമ്പനെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി. കോതമംഗലം കോട്ടപ്പടി ഉപ്പുകണ്ടം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പനമറിക്കുന്നതിനിടയിലാണ് സമീപത്തെ ഇലവൻ കെ വി വൈദ്യുത കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് ചരിഞ്ഞതെന്ന് പറയപ്പെടുന്നത്. ഉപ്പുകണ്ടം നാലാം വാർഡിൽ കുട്ടൻകുളം ചിറയുടെ സമീപം മുണ്ടക്കൽ ജോർജ് ജോസഫിന്റെ പറമ്പിലാണ് ആന കിടന്നത്. വനം വകുപ്പെത്തി നടപടികൾ സ്വീകരിച്ചു. സ്ഥലത്ത് മണ്ണ് മാന്തി യന്ത്രം കൊണ്ടുവന്ന ആനയെ ലോറിയിൽ കയറ്റി മലയാറ്റൂർ ഡിവിഷനിലേക്കോ അതോ കോടനാട് ഡിവിഷനിലേക്കോ അറിയില്ല, ലോറിയിൽ കയറ്റി വനപാലകർ ചെരിഞ്ഞ ആനയെയും കൊണ്ട് പോയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.